അപ്പം ക്ലേശകാലത്ത് നമ്മളെ കർത്താവ് എൻ്റെ പ്രിയൻ എന്നെ കൂടാരത്തിലിരുത്തുമെന്നാ. ഈ കൂടാരത്തിലാണ്, മഹാകൂടാരത്തിലാണ് കൃപാസനം ഉള്ളത് പഴയ നിയമത്തിൽ. കർത്തൃ സന്നിധാനം അവിടെയാ മോശ കയറിപ്പോണതും മേഘങ്ങൾ വന്ന് കൂടാരത്തെ മൂടുന്നതും ജനങ്ങൾ കവിഴ്ന്നു വീണ് അവരവരുടെ കൂടാരങ്ങളുടെ വാതിൽക്കൽ ആരാധിക്കുന്നത് മഹാകാഴ്ചയാണ്. അപ്പോൾ പഴയ കാലങ്ങളിൽ ദൈവമായിട്ട് ജനം ഉടമ്പടി ചെയ്താണ് ഈ ക്ലേശകാലങ്ങളെ അതിജീവിക്കണത്. കാര്യം എന്താണ്? ക്ലേശകാലങ്ങളിൽ നമ്മുടെ കൃപ, നമ്മുടെ കഴിവ് അനുസരിച്ച് അതിനേക്കാൾ വലിയ ജീവിത ആവശ്യങ്ങൾ നമുക്ക് വരും. നമ്മുടെ ജീവിത ആവശ്യങ്ങൾക്ക് പറ്റുന്ന ഒരു കഴിവ് നമുക്കുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, നിൻ്റെ വണ്ണവും എണ്ണവും കണ്ടല്ല ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത്, ഞാൻ നിന്നെ സ്നേഹിച്ചത്. നീ എണ്ണത്തിൽ കുറഞ്ഞത് തന്നെയാണ് നിന്നെ സ്നേഹിക്കാൻ കാരണമെന്ന്. കാര്യം ഞാനാണ് ദൈവം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
അവിടുത്തെ വചനത്തെ പൂർത്തീകരിക്കുന്ന നന്ദി പറയുന്നു.
ആരാധന, ആരാധന യേശുവേ
ആരാധന.
ആരാധന, ആരാധന യേശുവേ ആരാധന.
അതായത് ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും. ഈ വചനം ഒരിക്കലും മറക്കരുത് മക്കളെ. കാര്യം മോസസ് എന്താ ചോദിച്ചത്? 13:12 ആരെയാണ് എൻ്റെ കൂടെ, എനിക്കാരാണ് സഹായം തരാൻ പോണത്? എൻ്റെ മകളുടെ കല്യാണത്തിന് ആരാണ് എനിക്ക് സഹായം തരാൻ പോണത്? ഈ രോഗത്തിൽ നിന്ന് ആരാണ് എന്നെ സുഖപ്പെടുത്താൻ പോകുന്നത്? എപ്പോഴും നമുക്ക് ഓരോരോ കാര്യങ്ങൾക്ക് ചോദ്യമല്ലേ? അതല്ലേ കർത്താവിൻ്റെ വചനം നമ്മൾ വായിച്ചത് 2 കൊരിന്ത്യർ 1:4, all kind of troubles, എല്ലാ തരത്തിലുള്ള ബന്ധങ്ങൾ അനുഭവിക്കുന്നവരെ. കഴിഞ്ഞ ദിവസങ്ങളിലെ ഡോക്ടർ ഡെൽറ്റ ജോസഫ് എന്നും പറഞ്ഞ് ഒരു MD doctor സാക്ഷ്യം പറഞ്ഞു. നീ ഡോക്ടർമാരുടെ സാക്ഷ്യം കേൾക്കണം കേട്ടോ. ഡോക്ടർമാരും ജഡ്ജിമാരും ഒക്കെ IPS ആയിട്ടുള്ള റാങ്കുള്ളവരൊക്കെ എത്ര പേരാ ഉടമ്പടി ചെയ്തിരിക്കണമെന്നറിയോ? അതായത് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു വിഷയം ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളെക്കുറിച്ച് വിദ്യാഭ്യാസമുള്ളവരെ വളരെ കൃത്യതയോടുകൂടിയാണ് വീക്ഷിക്കണത്. കാര്യം എന്താണ് ഉടമ്പടിയിലുള്ളത് അതിൻ്റെ ഇഫക്റ്റാണ് കാണുന്നുണ്ട് ആൾക്കാർ. പുക മാത്രമല്ല, തീയും കാണുന്നുണ്ട്. പുക കൊണ്ട് തീയുണ്ടെന്ന് അനുമാനിക്കേണ്ട കാര്യമല്ല, തീ ആൾക്കാരെ തൊടുന്നുണ്ട് ഇപ്പോഴേ. ഇപ്പം ഡെൽറ്റ ജോസഫിൻ്റെ സാക്ഷ്യം എന്താ? അവിടെ രണ്ടാമത്തെ അവർ ഇംഗ്ലണ്ടിൽ വർഷങ്ങളായിട്ട് അവർ ജനറൽ ഫിസിഷ്യനാണ്. പക്ഷെ അവരുടെ പ്രശ്നം, അവരുടെ മൂന്നാമത്തെ പ്രസവത്തിൽ അത് ഭയങ്കര സിസേറിയനായിപ്പോയി. ഭയങ്കര സിസേറിയൻ എന്ന് പറഞ്ഞാൽ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ 4 ലിറ്റർ ബ്ലഡ് നഷ്ടപ്പെട്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ 4 ലിറ്റർ ബ്ലഡ് നഷ്ടപ്പെട്ട്. അപ്പോൾ BP താന്നിട്ട് 40-20 ആയി. അപ്പം മരിച്ചു പോകും. BP താന്നിട്ട് 40-20 ആവും. അപ്പോൾ അവർ, നമുക്കറിയാവില്ല, BP 40-ലേക്ക് 20-ലേക്ക് വന്നാൽ പിന്നെ അടുത്തത് മരണമാണ്. അപ്പം അത്രയും ഒരു ഓപ്പറേഷനിലൂടെ മരണത്തെ ഇങ്ങനെ തൊട്ട ആളാണ് ഈ ഡോക്ടർ ജിൽട്ട ജോസഫ്. അപ്പം അതുകൊണ്ട് അവരും ഫിസിഷ്യനാണ്. അപ്പം അവരുടെ മറ്റ് ഫിസിഷ്യൻസൊക്കെ പറഞ്ഞ് ഇനി പ്രഗ്നൻസി പറ്റത്തില്ല, നമുക്കിപ്പം തന്നെ സ്റ്റെറിലൈസ് ചെയ്യാമെന്ന് പറയും. ഇപ്പം തന്നെ അത് ഗർഭം നിർത്താം, പ്രസവം നിർത്താം, ഇനി പറ്റത്തില്ലെന്ന് പറയും. അപ്പോൾ അത് ദൈവ പദ്ധതി അല്ലെന്ന് അവർക്ക് തോന്നിയ കാരണം അവർ നല്ല വിശ്വാസിയാണ്. അതുകൊണ്ട് അങ്ങനെ നിർത്തണ ദൈവ പദ്ധതി അല്ലെന്ന് അവർക്കറിയാവുന്ന കാരണം അവർ പറഞ്ഞ് അതിനെക്കുറിച്ച് അവർ യേസ് പറഞ്ഞില്ല. നിങ്ങൾക്കറിയാമോ, വിശ്വാസം ജീവിക്കുന്നവർ അങ്ങ് കൃത്യമായിട്ട് ജീവിക്കുന്നുണ്ട്. ചില ആൾക്കാർ കുറച്ച് കാര്യത്തിൽ വിശ്വസിക്കും, കുറച്ച് കാര്യത്തിൽ വിശ്വസിക്കത്തില്ല. അതാണ് പ്രശ്നം. ചില കാര്യം നിങ്ങൾക്ക് കുറച്ച് കംഫർട്ടായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കും. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കംഫർട്ടല്ല, അതുകൊണ്ട് വിശ്വസിക്കത്തില്ല. ഡോക്ടറല്ലേ പറഞ്ഞത്, എന്നാൽ പ്രസവം നിർത്തിയേക്കാന്ന് വിചാരിക്കും. ദൈവതിരുമനസ്സല്ലല്ലോ അത്. നിങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിയും ബോധം ഉണ്ടെങ്കിൽ ദൈവിക കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവരോടൊന്ന് ചോദിക്കണം. കാര്യം ഈ നിങ്ങൾക്ക് ഗർഭപാത്രം ഉണ്ടായാലും ഇല്ലെങ്കിലും, നിങ്ങൾ പ്രസവം നിർത്തിയ ഇല്ലെങ്കിലും ദൈവഹിതമല്ല നിങ്ങൾ പ്രസവം നിർത്തണമെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയാവോ? നിത്യത എന്ന് പറയുന്നൊരു വിഷയത്തിൽ നിങ്ങൾ പണിമേടിക്കാൻ സാധ്യതയുണ്ട്. ഈ ലോകത്ത് മാത്രമേ ഉള്ളെങ്കിൽ പിന്നെ പട്ടി ചാകണ പോലെ ചത്തുപോകാം, ഒരു കുഴപ്പമില്ല. പന്നിയൊക്കെ എത്രയോ പ്രസവിക്കുന്ന ചത്തുപോകുന്നു, നമ്മളും ചത്തുപോകുന്നു. അത്ര കുഴപ്പമുള്ളെങ്കിൽ, അത്രേ ഉള്ളെങ്കിൽ കുഴപ്പമില്ല. നിത്യതയാണ് ഇവിടുത്തെ പ്രശ്നം. എന്തുകൊണ്ടാണ് ഇതുപോലെ സുവിശേഷ വിഹിതമായി വിശ്വസിച്ച് ജീവിക്കുന്നവർ എന്തുകൊണ്ടാണ് കോംപ്രമൈസ് ഇല്ലാതെ പോകുന്നതിൻ്റെ കാരണം എന്താണ്? അങ്ങനെ വിശ്വസിക്കുന്നവർ, അങ്ങനെ ജീവിക്കാൻ ജനിച്ചു പോയത് കൊണ്ട് ക്രിസ്ത്യാനിയായിട്ട് പോയ ആൾക്കാരുണ്ട്. അവരെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ജനിച്ചു പോയത് കൊണ്ട് വിശ്വാസിയാകുകയും പിന്നീട് വിശ്വാസ സത്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുകയും ദൈവത്തിൻ്റെ സ്വന്തമാകുകയും ചെയ്ത ആൾക്കാർ ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യത്തില്ല. ഡോക്ടർ പറഞ്ഞു, അയാൾ ഡോക്ടറാണ്, പക്ഷേ ജനറൽ ഫിസിഷ്യനാണ്, പക്ഷേ അവർ പറഞ്ഞ് പ്രസവം നിർത്താൻ പറ്റത്തില്ല, it it's not will of God എന്ന് പറയും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു ഡോക്ടറല്ലേ, നിങ്ങൾക്ക് ശാസ്ത്രബോധമൊന്നുമില്ലേ, ഇനി പ്രസവിച്ചാൽ ഇതുപോലെ ഒരു കേസ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു, നിങ്ങൾ മരിച്ചു പോകുമെന്ന് പറയും. പക്ഷെ അവരെന്താ ചെയ്തിരിക്കണ? അവരിപ്പോൾ ഉടമ്പടിയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കേട്ട് അപ്പോൾ ഒരു നാട്ടിൽ വന്നപ്പോൾ ഒരു ഉടമ്പടി എടുത്ത് എന്താണ്, രണ്ടാം മൂന്നാമത് പ്രസവിക്കാൻ കണക്കാക്കിയാണ് ഉടമ്പടി എടുത്തിരിക്കണേ. ഇത്രയും മരണത്തെ നേരെ നേരെ കണ്ട ആൾ മൂന്നാമതൊരു കുഞ്ഞിന് വേണ്ടി ഉടമ്പടി എടുത്തിരിക്കുകയാണ്. ഉടമ്പടി എടുത്തപ്പോൾ എന്താ ചെയ്തിരിക്കണത്? ഉടമ്പടിയിൽ അവർ ഒരു കുഞ്ഞിനെ എക്സ്പെക്റ്റ് ചെയ്യണതിന് മുമ്പ് തന്നെ, അതിന് ട്രൈ ചെയ്യണ മുമ്പ് തന്നെ അവർ ഉടമ്പടി തൈലമെടുത്ത് വയറ്റെ പുരട്ടും. ഡോക്ടറാണെന്ന് ചിന്തിക്കണം നിങ്ങൾ. വിശ്വാസത്തോടെയാണ് ഈ കാര്യങ്ങൾ ചെയ്യണത്. എന്നിട്ട് അവർ ക്യാരിയാവും. ക്യാരിയാകുമ്പോൾ എന്താ അവർ ചിന്തിക്കണത്? ഈ കുഞ്ഞ് മാതാവിൻ്റെ കുഞ്ഞാണ്. അതാണ് വിഷയം. ഈ കുഞ്ഞ് മാതാവിൻ്റെ കുഞ്ഞാണ്. ഇതിനെ രക്തം പൊടിയാ പ്രസവിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഞാൻ വിശ്വാസം പ്രഖ്യാപിച്ചില്ലേ, പിന്നെ എനിക്കെന്താ പ്രശ്നം? എൻ്റെ പ്രശ്നം തീർന്ന്. ഞാൻ അമ്മയിൽ വിശ്വസിച്ചു. അമ്മ എൻ്റെ ബെഡ്റൂമിലുണ്ടാകുമെന്നും അമ്മ എൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിലുണ്ടാകുമെന്നും ഞാൻ വിശ്വസിച്ചു. അതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ഉടമ്പടി തൈലമെടുത്ത് എൻ്റെ ഗർഭപാത്രത്തിൽ പുരട്ടി. My role is over. പിന്നെ ആരുടെ ഇനി റോളുള്ളത്? ദൈവത്തിൻ്റെതാണ്. അമ്മ ഉണ്ടാകും. അതുകൊണ്ട് പ്രസവിക്കാൻ പോയപ്പോൾ അവർക്ക് കുഴപ്പമില്ല. അവർ കൂളായിട്ട് പ്രസവിക്കാൻ പോയി. ഓപ്പറേഷൻ നടന്ന്. പക്ഷേ എത്ര വെറും 700 ml ബ്ലഡേ പോയുള്ളൂ. അവർക്കൊരു കുഴപ്പമില്ല. കുഞ്ഞിനെ, മൂന്നാമത്തെ കുഞ്ഞിനെ കിട്ടി. അതാണ് വിശ്വാസം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
പ്രതിസന്ധി ഘട്ടങ്ങളില് വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള വലിയ കൃപ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലലൂയ.
നാഥാ നീ മതി എനിക്ക്,
ശ്രദ്ധില്ലേ?
നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
33, പുറപ്പാട് 33:19. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
പുറപ്പാട് 33:19. അവിടുന്ന് അരുൾ ചെയ്തു, എന്റെ മഹത്വം
അവിടുന്ന് അരുൾ ചെയ്ത്, എന്റെ മഹത്വം
നിന്റെ മഹത്വം
നിന്റെ മുൻപിലൂടെ
നിന്റെ മുമ്പിലൂടെ
നിന്റെ മുൻപിലൂടെ
കടന്നു പോകും.
കടന്നു.
കടന്നു പോകും.
കർത്താവ് എന്ന എൻ്റെ നാമം
കർത്താവ് എന്ന എന്റെ നാമം
കർത്താവ് എന്ന എൻ്റെ നാമം.
നിന്റെ മുൻപിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും.
നിന്റെ മുൻപിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും.
പ്ലീസ് വായിച്ചോളൂ.
എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും.
എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും.
എനിക്കിഷ്ടമുള്ളവനോട്
എനിക്കിഷ്ടമുള്ളവരോട്
ഞാൻ കരുണ കാണിക്കും.
ഞാൻ കരുണ കാണിക്കും.
എനിക്കിഷ്ടമുള്ളവരെ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ എന്നാൽ പിന്നെ നമ്മളെന്താണ് മാട്ടെ കിടന്ന് നെഞ്ച് കളയണത്?
കരുണ കാണിക്കും.
അപ്പോഴേ പുറപ്പാട് 33:19 എന്താ പറഞ്ഞത്? എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും, ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കും. അപ്പം കൃപയുടെ അവസ്ഥ ദൈവത്തിന് ഇഷ്ടമുള്ളവരോടാണെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയാണ്, നമുക്ക് അവിടെ എന്താ റോള്? ദൈവമല്ല തീരുമാനിക്കണത്, ദൈവമല്ല തീരുമാനിക്കണത്. ദൈവത്തെ നിങ്ങൾ അച്ഛനെ മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ? പുറപ്പാട് 33:19 എന്താ പറയണത്? എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും, ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കും. അപ്പം ദൈവത്തിന് ഇഷ്ടമുള്ളവരാണ് ദൈവം ചെയ്യുന്ന കാര്യമാണ് അതെങ്കിൽ പിന്നെ അവിടെ എനിക്കെന്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സ്വാഭാവിക ഒരു ചോദ്യമല്ലേ? പക്ഷേ അവിടെ ഒരു വിഷയമുണ്ട്, ദൈവത്തിന് ഇഷ്ടപ്പെടുത്തി എടുക്കണം നമ്മളാ. അവിടെയാണ് അതിൻ്റെ മെക്കാനിസം ഇരിക്കണത്. ദൈവം ഇഷ്ടം, that's okay. ദൈവം പറയണം. പുറപ്പാട് 33:19 പറഞ്ഞ എന്താണ് ഏറ്റു പറഞ്ഞ്? എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കുന്നു, ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കും.
എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും. ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കും.
ഓക്കെ, അപ്പോൾ ദൈവത്തിൻ്റെ നമുക്കൊരു അതിൻ്റെ സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടി. എന്താണ്? കൃപ ഒഴുകണ വഴിയെന്ന് പറയണത് ദൈവത്തിന് ഇഷ്ടമുള്ളവരോടാണ്. ക്ലിയറല്ലേ? ക്ലിയറല്ലേ? അപ്പോൾ പിന്നെ അവിടെ നമുക്ക് റോളൊന്നും ഇല്ലല്ലോ എന്ന് നമുക്ക് ചിന്തിക്കും. നമ്മൾക്കാണ് റോള്. എന്താണ്? നമ്മൾ ദൈവത്തെ ഇഷ്ടപ്പെടുത്തി എടുക്കണം. അവിടെയാണ് പ്രശ്നം ഇരിക്കണത്. നമ്മളെ ദൈവത്തിന് നമ്മളെ ഒന്ന് പറഞ്ഞ്, ദൈവത്തിന് നമ്മളെ ഇഷ്ടപ്പെടുത്തി എടുക്കണം.
ദൈവത്തിന് നമ്മളെ ഇഷ്ടപ്പെടുത്തിയെടുക്കണം.
ഇതിനാണ് ഈ ഉടമ്പടി ചെയ്തുകൊണ്ട് പുറകെ നടക്കണത്. ഇതിനാണ് ഈ ഉടമ്പടി ചെയ്തുകൊണ്ട് പുറകെ ഉടമ്പടി ചെയ്ത് ജീവിക്കല്ലേ ആൾക്കാർ. എന്തിനാണ്? ദൈവത്തെ ഇഷ്ടപ്പെടുത്തി എടുക്കാൻ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഞങ്ങളുടെ ജീവിത
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വചന നിലപാടുകളിലൂടെ നിന്റെ ഇഷ്ടം സ്വന്തമാക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
Praise the Lord.
Praise the Lord.
അപ്പോൾ വചനം എങ്ങനെയാണ്? 33:19, എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കുന്നു, ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കുന്നു. അപ്പം നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ്? എങ്ങനെയാണ് നമ്മളെ തന്നെ ദൈവത്തിനെ ഇഷ്ടപ്പെടുത്തി എടുക്കണത്, അല്ലേ? എങ്ങനെയുള്ളവരെയാണ് ദൈവം ഇഷ്ടപ്പെടുന്നത്? അത് അറിഞ്ഞാൽ വിഷയം തീർന്നില്ലേ? അപ്പം അതുകൊണ്ട് നമുക്ക് വായിക്കാൻ പോണ പുസ്തകം യെശയ്യാ 33:30-18 എടുത്തേ. യെശയ്യാ 30:18.
യേശുവേ സ്തുതി.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah.
യെശയ്യാ 30:18. അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ
അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ
കർത്താവ് കാത്തിരിക്കുന്നു.
കർത്താവ് കാത്തിരിക്കുന്നു.
അതായത് ഔദാര്യമാണ് കേട്ടാ, അവകാശമല്ല. 30, അതായത് യെശയ്യാ 30:18 എന്താണ്? നിന്നോട്
നിന്നോട്
നിന്റെ അവകാശം തരാൻ വേണ്ടിയല്ല, നിന്നോട് ഔദാര്യം കാണിക്കാൻ എന്ന് പറഞ്ഞേ.
നിന്നോട് ഔദാര്യം കാണിക്കാൻ, ഔദാര്യം കാണിക്കാൻ
ഔദാര്യം കാണിക്കാൻ, കർത്താവ് കാത്തിരിക്കുന്നു.
കർത്താവ് കാത്തിരിക്കുന്നു.
ക്ലിയർ അല്ലേ? ഇതാണ് ഈ അനുഗ്രഹം മുഴുവൻ ആൾക്കാർ വാങ്ങിക്കുന്നതിന്റെ കാരണം. ഇതാണ് എൻ്റെ ഗുഡൻസ് എന്ന് പറയണത്. പറഞ്ഞ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു.
നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു.
Read it again, other word.
നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ
നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ
അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു.
അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു.
എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്.
എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്.
അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
പ്ലീസ്, ഇപ്പൊ കർത്താവിൻ്റെ നീതിയുടെ ഉദ്ദേശം മനസ്സിലായില്ലേ? നീതിയാണെങ്കിൽ നമുക്ക് ഈ ഔദാര്യം കിട്ടേണ്ട യാതൊരു സാധ്യതയുമില്ല. നമ്മുടെ കയ്യിരിപ്പൊക്കെ ഒന്ന് എണ്ണി നോക്കാനാണെങ്കിലേ പണി കിട്ടുമെന്നാണ് ഈ പറയണത്. അതുകൊണ്ട് ദൈവം ദൈവത്തെ തന്നെ ഉയർത്തുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ നീതിയെ ദൈവം നീതിമാനാണെന്നുള്ള കാര്യം പ്രഖ്യാപിക്കുമ്പോൾ നമ്മളെക്കാൾ ഉയർന്നില്ലേ? പക്ഷെ അങ്ങനെ ദൈവത്തിൻ്റെ നീതിയിൽ ദൈവം നിലനിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? നമ്മളോട് ഔദാര്യം കാണിക്കാനാണ്. ബൈബിൾ എന്ത് രസമാണെന്നറിയോ? കാര്യം ദൈവം നീതിമാനാണെന്ന് പറയുമ്പോഴും ദൈവം സത്യസന്ധനാണെന്ന് പറയുമ്പോഴും നമുക്കതുപോലെ അതിൻ്റെ അയൽവാസ വക്കത്ത് പോലും വരാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോഴും അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ കരുണയ്ക്കും അവിടുത്തെ ഔദാര്യത്തിനും നമ്മളെ അർഹമാക്കാൻ വേണ്ടി ദൈവിക നടപടിയാണ് ദൈവം തന്നെ തന്നെ ഉയർത്തുന്നത്. കൈയടിച്ച് കർത്താവ് സുഡലി.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമേ.
സ്വരത്തിൽ പാടുക, അത്ഭുതമായി.
അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
30:18 വായിച്ചത്. 30 ഐസയ 30:18.
അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ
അതിനാൽ
നിന്നോട് ഔദാര്യം കാണിക്കാൻ
കർത്താവ് കാത്തിരിക്കുന്നു.
കർത്താവ് കാത്തിരിക്കുന്നു.
നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ
നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന്
അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു.
തന്നെ തന്നെ ഉയർത്തുന്നു.
എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്.
എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്.
അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
See, this is the nucleus. അവസാനം വായിച്ചില്ലേ? എന്താണ് കാര്യങ്ങൾ ഇങ്ങനെയായതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? അതിനാൽ അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ദൈവത്തിന് വേണ്ടി കാത്തിരിക്കണം. ദൈവിക ഇടപെടലിന് വേണ്ടി കാത്തിരിക്കണം. കാത്തിരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. എന്താണ് കാത്തിരിക്കുന്ന കന്യകമാരെക്കുറിച്ച് കർത്താവ് പറഞ്ഞത്? വിളക്ക് തെളിച്ചുകൊണ്ട് കാത്തിരിക്കുന്നവരെക്കുറിച്ചാണ്. വെറുതെ കാത്തിരുന്നിട്ട് കാര്യമില്ല, ഉറക്കം തന്നെ കാത്തിരിക്കുകയാണ്, കാത്തിരിക്കാതെ കാര്യമുണ്ട്. വിളക്ക് തെളിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന.